അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മൾ കുറേ നാൾക്ക് ശേഷമാണ് ഇപ്പോൾ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടാ. ഇന്നിപ്പോൾ ചെറിയൊരു ലീവ് കിട്ടിയ കാരണം നമ്മളിന്ന് ചിമ്മിനി ഡാമിലേക്ക് വന്നേക്കാട്ടാ. അതായത് ഒരു മാഗി ഉണ്ടാക്കാനായിട്ട് നമ്മുടെ സ്റ്റൗവും സാധനങ്ങളൊക്കെ എടുത്ത് വന്നതാണ്. മഴയല്ലേ, അപ്പോൾ നല്ല വ്യൂ ഉണ്ടാവുന്ന വെച്ച് വന്നതാണ്. നമ്മൾ വിചാരിച്ച പോലെ തന്നെ കാര്യങ്ങളൊക്കെ സെറ്റായിട്ടുണ്ട്, വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ നമ്മുടെ ബാക്കിൽ പൊളിയാണ് കാണാൻ കേട്ടോ. ഇവിടെ മുമ്പ് നിറച്ച് റബ്ബറായിരുന്നു, അതൊക്കെ ഇപ്പോൾ വെട്ടി കണ്ടോ. ഇത് മൊത്തം റബ്ബറായിരുന്നു, അത് വെട്ടി. ഇവിടേക്ക് വരുന്നതിന് മുമ്പ് നിറച്ച് റബ്ബർ തോട്ടം വേറെ ഉണ്ട്, അപ്പുറത്തുണ്ട്. അതിൻ്റെ വീഡിയോ കാര്യങ്ങളൊക്കെ ഞാനിപ്പോൾ ഇതിൽ ഇതിന് ഇപ്പോൾ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അത് കുറച്ച് നേരം കണ്ടു വാ. അപ്പോഴേ ഞങ്ങൾ മാഗി ഉണ്ടാക്കാനുള്ളൊരു സ്പോട്ട് കണ്ടുപിടിക്കട്ടെ കേട്ടാ. എന്നിട്ട് നമുക്ക് അവിടെ വെച്ചിട്ട് ബാക്കി കാണാം. ഓക്കെ, സീൻ സാധനം നമ്മളിപ്പോഴേ ചൊക്കനയിലുള്ള തൂക്കുപാലത്തിലാട്ടാ.
മറ്റൊരുത്തനാ തൂക്കുപാലം നല്ല
കിളി പോകുന്ന പറഞ്ഞാൽ നൈസാട്ടോ. എടാ എങ്ങനെയുണ്ടെന്ന് പറയും, എങ്ങനെയുണ്ടെന്ന് പറയും, എങ്ങനെയുണ്ടെന്ന് പറയും.
ഫോൺ പോലെട്ടാ സാധനം കൊള്ളാം, പൊളി സാധനം.
ഇതിന്റെ അടിയിൽ കാണിച്ചു തരാട്ടാ.
മറ്റേ എവിടെയാ നമ്മുടെ എവിടെയാ പോയത്? നെല്ലിയാമ്പതിയല്ലേ പോയത് തൂക്കുപാലം കാണാൻ?
ഒയ്യോ, ഫോൺ പോയി കഴിഞ്ഞാൽ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുന്ന പോലെയാവും. അവിടെ കിണിഞ്ഞു വേണ്ടില്ലോ, സീനാണ്.
സീനല്ലേ, താഴ്ത്തിക്ക് നോക്കണ്ട.
ഒമ്പു കാണിച്ചു തരാടാ, വ്യൂ കാണിച്ചു തരാം, പൊളിയാണ്. ഈ വഴി പോണവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യട്ടാ. പേടിയുള്ളവർ പേടിയുള്ളവർ കയറണട്ടാ.
പൊളി പൊളി പൊളി, താഴ്ത്തിക്ക് നോക്കണ്ട.
ഫോൺ പോയാ മുങ്ങി തപ്പേണ്ട വരും. കലക്കവെള്ള മഴ പെയ്തതിൻ്റെ കണ്ടോ.
മുങ്ങിത്തപ്പിയാ പോലും കിട്ടില്ല പയ്യെ.
ഇവിടുന്ന് ഫോൺ പോയി കഴിഞ്ഞാലേ പോവാൻ നല്ല ഓട്ടകളെ മൊത്തം മൊത്തം കണ്ടോ, പലകളാ കണ്ടോ. ഇതിനുള്ളിൽ കൂടെ സിമ്പിളായിട്ട് പോകാൻ തടിക്കും. നമുക്ക് വെറുതെ ഒന്ന് അപ്പുറത്ത് വരെ പോയിട്ട് ഞാൻ കാണിച്ചു തരാട്ടാ. നൈസാണ്.
ആളുണ്ടാണാവോ?
ഏയ് ഇതാടാ വന്നിട്ടുണ്ടോ
നീന്തിയല്ലേ?
ഇറങ്ങണ. നമ്മളെ സ്പോട്ട് അന്വേഷിച്ച് തെണ്ടി തിരിഞ്ഞ് നടക്കാട്ടാ. ഇതിപ്പോൾ ഓരോ എസ്റ്റേറ്റിനുള്ളിൽ കയറിയിട്ടുണ്ട്. അനധികൃതമായിട്ട് എസ്റ്റേറ്റിൽ കയറുന്നത് ആരോഗ്യത്തിന് ഹാനികരമാണ്, സാമ്പത്തികമായിട്ടും. ഇപ്പോൾ ഇവിടെ ഒരു നൈസ് സ്പോട്ട് കിട്ടീട്ടാ. നോക്കട്ടെ, ഇവിടെ തിരക്കണോ നോക്കട്ടെ. നമ്മളപ്പുറത്ത് പോയി കഴിഞ്ഞപ്പോൾ അവിടെ നിറച്ച ആൾക്കാരായിരുന്നു, പ്രാന്തായി. ഇവിടെ ഇവിടെ നൈസായിട്ടാ. അപ്പോൾ അവിടെ നിന്ന് കുറച്ചിങ്ങനെ നടന്നു, കാല് വയ്യ, എന്നാലും നമ്മൾ അഡ്ജസ്റ്റ് നടന്നു. പൊളിയാട്ടാ, ഞാൻ കാണിച്ചു തരാട്ടാ. ജസ്റ്റ് ഒന്ന് നോക്കട്ടെ, നിങ്ങൾ കാണിച്ചു തരാം.
ഞാൻ ആദ്യം ഇറങ്ങാം, ഇറങ്ങുന്ന ഒരു വീഡിയോ എടുത്തേക്ക്.
കാര്യം അപ്പം ഇതാണ് നമ്മുടെ സ്ഥലം കേട്ടോ. പൊളിയുണ്ട് കേട്ടോ, നൈസ് സ്ഥലം. നമ്മളിപ്പോൾ ഇവിടെ നമ്മുടെ സ്റ്റൗ സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്യുക. എന്നിട്ട് ഇവിടെ നമ്മൾ മാഗിയും നമ്മൾ മുട്ടയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, അതൊക്കെ ഒന്ന് പൊരിച്ചൊന്ന് സെറ്റ് ചെയ്യാൻ പറ്റുമോ നോക്കണം. അറിയില്ല. അവിടെ നിറച്ച ആൾക്കാരാട്ടാ.
ആനപ്പിണ്ടല്ലേ?
അവിടെ ഒരു പത്ത് അവിടെ ഒരു പത്തിരുപത് ആൾക്കാരുണ്ടാവും.
ഏ ആനപ്പിണ്ടല്ലേ?
നമ്മളപ്പോൾ അവിടുത്തെ തിരക്കൊഴിവാക്കാൻ വേണ്ടി എന്താ ആ അത് ആനപ്പിണ്ട. ഇവിടെ ആന ഇറങ്ങണ സ്ഥലമാട്ടാ. ഒരിടയ്ക്ക് ഇവിടെ പത്ത് നാൽപ്പത് ആനയൊക്കെ ഇറങ്ങിയിട്ട് ആൾക്കാർ ഓടിച്ച് വിടുക, അങ്ങനെ എന്തൊക്കെയുണ്ടായിട്ടുണ്ട് ഇവിടെ. കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ദേ അപ്പുറത്ത് നിറച്ച ആൾക്കാരുണ്ട്. നമ്മളപ്പോൾ എടുത്ത സ്പോട്ട് ഇതാണ് കേട്ടോ. നോക്കിക്കോ, ഇവിടെ നൈസാണ് കേട്ടോ, കാണാൻ കിട്ടുവാണ്. ഞാൻ കുറച്ച് വീഡിയോസ് ആക്കിയിട്ട് ഇടാം കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് കണ്ടു നോക്കട്ടാ, പൊളിയായിരിക്കും. നിക്ക് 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 നടന്നോ. അപ്പോൾ നമ്മളിത് ഇവിടെ സ്പോട്ട് സെറ്റ് ചെയ്തു കേട്ടോ. അതാ ഇവിടെയാണ് നമ്മളിപ്പോൾ സെറ്റ് ചെയ്യാൻ പോണ കാര്യങ്ങളൊക്കെ. ഇതാണ് നമ്മുടെ ബാക്കിലത്തെ വ്യൂ എന്ന് പറയുന്നത്. ഞാൻ ക്യാമറ ഞാൻ വേണമെങ്കിൽ ഇവിടെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന അവിടെ അപ്പോൾ സെറ്റ് ചെയ്തിട്ട് അങ്ങോട്ട് ബാക്ക്ഗ്രൗണ്ട് ആക്കി വെക്കാം. അപ്പോൾ പൊളിയായിരിക്കും കാണാൻ. ഇവിടെ ലൈറ്റ് സൂര്യനൊന്നും കാണാനില്ല, അതുകൊണ്ട് ലൈറ്റൊക്കെ അവിടെ നിന്നൊക്കെ അടിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ആന ഇറങ്ങണ സ്ഥലമാണ്, അതിൻ്റെ സീനുണ്ടോ നമുക്കറിയില്ല. പിന്നെ ഇവിടെ ആരും നമ്മളോട് ഇതുവരെ ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല. നമ്മൾ ക്രോസ് ചെയ്ത് ഇങ്ങോട്ട് പോകുന്നു. ചിലപ്പോൾ ഇനി സീനാവുമെന്ന് അറിയില്ല കേട്ടോ. എന്തായാലും നമ്മുടെ കാര്യങ്ങൾ നമ്മൾ നടത്തിക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ ബാക്ക്ഗ്രൗണ്ട് വ്യൂ അതാക്കി വയ്ക്കുക. നമ്മളിവിടെ ക്യാമറ സെറ്റ് ചെയ്തിട്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് വ്യൂ ആയിട്ട് വെച്ച് തരാം. അപ്പോൾ നമുക്ക് കാര്യങ്ങൾ സംസാരിക്കും, വീഡിയോ കണ്ടിന്യൂസ് വർക്കിങ് ചെയ്യും. അപ്പോൾ ഓക്കെ, അപ്പോൾ നമുക്ക് ബാക്കി കാര്യങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് സാധനങ്ങൾ കേട്ടോ. ഇത് സ്റ്റൗ ആണ് കേട്ടോ. ഇത് ഞാൻ കാണിച്ചു തരാം. ഇത് മുട്ട സാധനങ്ങളും ഇത്തിരി സാധനങ്ങളൊക്കെ.
കാണിച്ചു തരാൻ വേണ്ടിട്ട് ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ ക്യാമറ ഞാൻ ഇത് ഇവിടെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സെറ്റായിട്ട് ഇരിക്കാം, വ്യൂ കാണാം, കാര്യങ്ങളൊക്കെ സെറ്റാണ്.
അതിന് ചോട്ടി വരുന്നാലോ? അതിന് ചോട്ടി വരുന്നാലോ?
ഓക്കെ, മഴ പെയ്താ തീർന്നുല്ലേ?
മഴ പെയ്യില്ല. അതിന്റെ ചോട്ടിക്കിരിക്കും.
അവിടെ നിന്നാ മഴ കിട്ടുവാ,
ഇല്ല, ഇത്തിരി ഇതുണ്ട്, അതിലൊക്കെ ഉണ്ട്.
വ്യൂ കിട്ടടാ. ഇവിടെ ജാതി വ്യൂ ഇടാ, നൈസുണ്ട് കാണാൻ.
അപ്പോൾ നമ്മുടെ ആ പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഫുഡ് അടി ഫുഡ് അടി കഴിഞ്ഞു. നമ്മുടെ ഇന്നത്തെ മിഷൻ സക്സസ് ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അവന് ആ മരത്തിന് മുകളിൽ കയറിയിട്ട് രണ്ട് ഫോട്ടോ എടുക്കണം, ചിമ്മിനി ഡാമിലൊന്ന് പോകണം, അവിടെ അവിടെ നിന്ന് നേരെ വീട്ടിൽ പോകണം. അത്രയുള്ള ഇന്നത്തെ പരിപാടികളൊക്കെ. നമ്മൾ ഉദ്ദേശിച്ചതിനേക്കാളും നല്ല വ്യൂവും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടായിരുന്നു. നല്ല നൈസ് വൈബായിരുന്നു. മഴ ഉള്ളപ്പോൾ മാത്രം ഇറങ്ങിയാലേ ഈ സംഭവം നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അതുകൊണ്ടോ മൊത്തം വെള്ളമായി. മഴയത്ത് നിന്നിട്ടാണ് നമ്മൾ ഈ അങ്കമട്ടൊക്കെ കാണിച്ചോണ്ടിരുന്നത്. അപ്പോൾ എല്ലാവർക്കും ശരി. അപ്പോൾ ഈ പുതിയ വീഡിയോയിലേക്ക് അടുത്ത വീഡിയോ അടുത്ത എന്തെങ്കിലും സൈക്കോ തരം വരുമ്പോൾ ഞാൻ അടുത്ത വീഡിയോ ഇടാം. ഓക്കെ, നമ്മൾ പെട്ടെന്നുള്ള തീരുമാനങ്ങളാട്ടോ. നല്ല അടിപൊളി വ്യൂവും കാര്യങ്ങളൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഒന്നും മിണ്ടാണ്ടിക്കോ, ഓരോരുത്തർ സാധനം കഷ്ടപ്പെട്ടുണ്ടാക്കണില്ലേ നീ ഡാ ആ കുപ്പില്ലേ. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ആ അങ്ങനെ പെട്ടെന്ന് നമുക്ക് ആലോചിച്ച് പെട്ടെന്ന് നമുക്ക് എടുക്കുന്ന തീരുമാനങ്ങൾ നമ്മുടെ ട്രിപ്പ് പെടയാവുള്ളൂ. അപ്പോഴാണ് നമുക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കിട്ടുക. ഓക്കെ, അപ്പോൾ ഈ അടുത്ത വീഡിയോയിൽ കാണാം. ശരി, ഇനിയിപ്പോൾ ഇവിടുന്ന് നേരെ ചിമ്മിനി ഡാമിൽ പോവാ. ചിമ്മിനി ഡാമിൽ നിന്ന് നേരെ വീട്ടിൽ പോകണം. ഇനി വീഡിയോസ് കാര്യങ്ങളൊന്നും ഇടണില്ല കേട്ടോ, കാരണം ഇതിൻ്റെ ചാർജ് തീർന്നു, നമ്മുടെ പരിമിതി ഏകദേശം ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി ഇനി ഇതേപോലെ ഇവിടുന്ന് പാസ് ചെയ്തിട്ട് നേരെ റൂട്ടിൽ കയറിയിട്ട് അവിടെ നേരെ ചിമ്മിനി ഡാമിൽ പോവാം. ജസ്റ്റ് അവിടുത്തെ വ്യൂ കിട്ടുകയാണെങ്കിൽ ഞാൻ ലാസ്റ്റ് ഒന്ന് അപ്ലോഡ് ചെയ്തിടാം. നല്ല വൈബാണ് അവിടെ. ഇതിൽ ചാർജ് ഇല്ലാത്ത കാരണം ഇടാൻ പറ്റുമെന്ന് അറിയില്ല, നോക്കട്ടെ ഏട്ടാ, കിട്ടുകയാണെങ്കിൽ ഞാൻ ഇടാം. അപ്പോൾ അതുകൊണ്ട് കഴിഞ്ഞപ്പോൾ ശരി എന്നാൽ ഗുഡ് ബൈ. അപ്പോൾ അപ്പോൾ ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം. ശരി, അപ്പോൾ ഓക്കെ.